ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor V M C higher secondary school മൈതാനത്തെ ഉണങ്ങിയ കൂറ്റൻ മരം അപകട ഭീഷണി സൃഷ്ടിക്കുന്നു. വണ്ടൂർ മഞ്ചേരി റോഡിലെ നാലുവരിപ്പാതയിൽ എ ഇ ഒ ഓഫീസിനു സമീപമാണ് മരം റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത്. വിദ്യാലയ അധികൃതർ എത്രയും പെട്ടെന്ന് മരം മുറിച്ചു മാറ്റണമെന്നാണ് ആവശ്യപ്പെടുന്നത്. നല്ല ഉയരത്തിലുള്ള മരം പാടെ ഉണങ്ങിയിട്ടുണ്ട്. മരത്തിനു തൊട്ടു താഴെയായാണ് റോഡരികിലെ നടപ്പാത കടന്നുപോകുന്നത്. വൈദ്യുതി കമ്പികൾ കടന്നുപോകുന്നതും മരത്തിന് താഴെയാണ്. മഴ ശക്തമായതോടെ മരം ഉയർത്തുന്ന ഭീഷണി ചെറുതല്ല. ദുരന്തത്തിന് കാതോർക്കാതെ അധികൃതർ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നമ്മുടെ വണ്ടൂര് മഞ്ചേരി റോഡിൽ വി എം സി വളപ്പിൽ വരിപ്പാതയോട് ചേർന്നിട്ട് വി എം സി വളപ്പിൽ വലിയൊരു കൂറ്റൻ മരം ഉണങ്ങി നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. നിരന്തരം വിദ്യാർത്ഥികളും അതുപോലെ തന്നെ വഴിയാത്രക്കാരുമൊക്കെ നടന്ന് പൊതുജനങ്ങളുമൊക്കെ നടന്നു പോകുന്ന ഒരു പാതയോരത്തിനരികിലാണ് ഈ ഒരു കൂറ്റൻ മരം ഉണങ്ങി നിൽക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. വി എം സിയിലെ അധികാരികളോടും അതുപോലെ തന്നെ പി ടി എ ഭാരവാഹികളോടും ഒക്കെ സൂചിപ്പിക്കാനുള്ളത്, എത്രയും പെട്ടെന്ന് ഈ ഒരു മരം മുറിച്ചു മാറ്റുക. അല്ലാത്ത പക്ഷം ഇത് അപകടാവസ്ഥയിലായതുകൊണ്ട് വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും ഒക്കെ വലിയ അപകട ഭീഷണി ഉയർത്തുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പിന്നെ ഒരു ശ്രദ്ധ അവരുമായി കേന്ദ്രീകരിക്കുന്നത്. ഇത് എത്രയും പെട്ടെന്ന് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമില്ല എങ്കിൽ ഇതിന് പിന്നെ സമരപരിപാടികളുമായിട്ട് തന്നെ പ്രതിഷേധങ്ങളുമായിട്ട് തന്നെ മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
News bureau, Wandoor.